കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുമായി കൈകോർത്ത് ദുബായ് റോട്ടറി ഇ-ക്ലബ് ഓഫ് കേരള ഗ്ലോബൽ. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് റോയി കുര്യൻ ചെക്ക് കൈമാറി. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യ സമ്മാനമായി ബേബി കിറ്റ് നൽകുന്നതാണ് എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതി.
കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായിരിക്കുകയാണ് ദുബായ് റോട്ടറി ഇ-ക്ലബ് ഓഫ് കേരള ഗ്ലോബലും. ചങ്ങനാശ്ശേരി ഇത്തിത്താനം ആശാഭവനിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് റോയ് കുര്യൻ ചെക്ക് കൈമാറി. സമൂഹത്തിന് മാതൃകയാകുന്ന പദ്ധതിയാണ് കേരള വിഷൻ നടപ്പാക്കുന്നതെന്നും ഇത്തരം പരിപാടികളോട് ചേർന്ന് നിൽക്കാൻ എന്നും ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
എന്റെ കൺമണിക്ക് ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും നമുക്കൊരു കുഞ്ഞ്, വിവാഹശേഷം ഒരു കുഞ്ഞുണ്ടാകുവാൻ ആഗ്രഹിക്കുന്നു. ആ കുഞ്ഞുണ്ടാകുന്ന ആദ്യത്തെ ദിവസം നമ്മൾ ആ കുഞ്ഞിനെ എല്ലാം ഒരുക്കി കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നു. സമൂഹത്തിലെ ബുദ്ധിമുട്ടുകൾ മൂലം അത് സാധിക്കാറില്ല. പക്ഷെ അങ്ങനെയുള്ള ഒരു പ്രോജക്റ്റ് കേരള വിഷൻ മുന്നോട്ട് കൊണ്ടുവന്നു. എന്റെ കൺമണിക്ക് ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് കേരള വിഷനും കേരള സർക്കാരും റോട്ടറിയും കൂടി ചേർന്നുകൊണ്ട് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്.
തൊഴിൽ നൈപുണ്യ വികസന പരിപാടിയായ ഉയരെയുടെ ഭാഗമായി ആശാഭവനിലെ ഭിന്നശേഷി നേരിടുന്ന കുട്ടികൾക്കായി പേപ്പർ ബാഗ് നിർമ്മാണ, സ്ക്രീൻ പ്രിന്റിംഗ് പരിശീലനവും സംഘടിപ്പിച്ചു. ഉയരെ rotary district project chairman doctor Meera John ഉദ്ഘാടനം ചെയ്തു. വൃക്ഷത്തൈ വിതരണവും ആശാഭവൻ പ്രവർത്തന ഫണ്ട് വിതരണവും റോയ് കുര്യൻ നിർവഹിച്ചു. ആശാഭവൻ ഡയറക്ടർ ഫാദർ സോണി മുണ്ടുനടയ്ക്കൽ, principal sister Mary Juliet, rotary assistant governor Antony M മലയിൽ, സോണൽ സെക്രട്ടറി ജിജോ ചാക്കോ, ജിഷ റോയ് എന്നിവർ പ്രസംഗിച്ചു. Kerala Vision News, Kottayam.